എന്നെ വീണ്ടും ഒറ്റയ്ക്കാക്കിയിട്ട് താൻ പോവല്ലേ?
ഏയ്,
സാരമില്ലടോ, വല്ലപ്പോഴൊക്കെ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങണം.
വല്ലപ്പോഴും അല്ല, മിക്കപ്പോഴും ഇറങ്ങും. പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ഒരിക്കലും എടുത്തോളാം. ഞാൻ ഇറങ്ങട്ടെ? കീ.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാ എൻ്റെ മോള്. അവളെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. ആരും തട്ടിയെടുക്കാൻ ഞാൻ അനുവദിക്കുകയുമില്ല. എനിക്ക് എന്റേതായ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് മാറിത്തരണം. ശാസിച്ച് പറയല്ല, അപേക്ഷിക്കുക. മാറുവോ?
സുഷമ ഒരിക്കൽ നിങ്ങളുടെ മുൻപിൽ വെച്ച് എന്നോട് പറയും മാറാൻ, അതെനിക്ക് ഉറപ്പാ. അപ്പം ഞാൻ മാറി തന്നോളാം.
അതിനർത്ഥം സുഷമ പറയാതെ മാറില്ല.
കൂടുതലൊന്നും പറയാൻ എനിക്കാവില്ല, അറിയില്ല.
നീ മാറൂടാ. അവള് പറയാതെ തന്നെ നീ മാറും. അല്ലെങ്കിൽ ഈ നാട്ടിലിട്ട് നിന്റെ കയ്യും കാലും ചെത്തിയെടുത്ത് ഞാൻ അയച്ചു കൊടുക്കും നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും. മാറൂടാ നീ.
ഞാൻ പറഞ്ഞല്ലോ, സുഷമ പറയട്ടെ, അപ്പൊ മാറാം.
അല്ല, നീ മാറൂടാ. അവളെങ്ങാനും ഇനി ഒരിക്കൽ കൂടി കണ്ട നിന്റെ നെഞ്ച് കുത്തി പൊളിക്കും ഞാൻ.
സച്ചേട്ടാ, സച്ചേട്ടാ, സുഷമ ചേച്ചിയെ കുവൈറ്റിൽ കൊണ്ടുപോകാൻ ഒരു മുറിക്കകത്തിട്ട് പൂട്ടി. ആരും അറിയാതെ ഞാൻ പോയി തുറന്നു വിട്ടു. ഇപ്പൊ എടുത്ത് ഒളിച്ചിരിക്കുക. സച്ചേട്ടനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. വാ സച്ചേട്ടാ.
എന്താ ഇത് ബാഗൊക്കെ ആയിട്ട്?
ഇനി എനിക്കും വാശിയാ സച്ചു. അച്ഛനെ ഞാൻ വരുത്തും. അതുവരെ ഞാൻ ഒരിടത്തേക്ക് മാറുക.
എങ്ങോട്ട്?
അമ്മയുടെ മുൻപിൽ ഞാൻ എപ്പോഴും തോറ്റിട്ടേ ഉള്ളൂ. ഇനി തോറ്റുകൂടാ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, കുസുമം. ഞാൻ അങ്ങോട്ട് പോവാ.
അത് സച്ചുവിനോട് പറയാനായിരുന്നു.
നിൽക്ക്, ഇല്ലാത്ത നമ്മുടെ ഈ പ്രേമം വല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒന്നിനും ധൃതി വേണ്ട, എല്ലാം ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി. നന്ദു, നീയും ചുറ്റിയിട്ട് വാ, എന്തൊക്കെയാ നടക്കുന്നതെന്നറിയാലോ. വാ, ഇവിടെ ഇരി.
സുഷമയുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എവിടേക്കാണെന്നൊരു പിടുത്തമില്ല. ആരെ ഒളിപ്പിച്ചു വെച്ചിരിക്കണം അവളെ. എല്ലാ വീട്ടിലും കയറിയിറങ്ങി തപ്പിട്ട് അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് എന്നെ അറിയിക്കണം. പിന്നെ സച്ചിൻ എന്ന് പറയുന്ന പയ്യനെ കണ്ടാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോരെ. ആ പൊയ്ക്കോളൂ. ഈ പട്ടണം വിട്ട് അവളെങ്ങോട്ടും പോകാൻ പാടില്ല.
പോവില്ല. ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ടാക്സി സ്റ്റാൻഡിലും ഒക്കെ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
സച്ചേട്ടാ, എല്ലാരും സുഷമ ചേച്ചിയെ തരയുകയാ. സുഷമ ചേച്ചിക്ക് എങ്ങും പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി അപ്പ പിടിക്കും.
ശരിയാ, അന്വേഷിക്കുക അവരില്ല.
അയ്യോ, ഞാൻ പോവാ.
ഇനിയിപ്പോ എങ്ങനാ? എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് സുഷ്മയ്ക്ക് കുസുമത്തിന് വീട്ടിൽ ചെന്ന് ചേരാനാവില്ല.
എന്തെങ്കിലും ഞാൻ ചെയ്തേ പറ്റൂ. എന്നെ കാണാനില്ലെന്നറിയുമ്പോ എന്റെ അച്ഛൻ ഓടി വരും, എനിക്കറിയാമത്.
പക്ഷേ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എന്നെ എങ്ങനെയെങ്കിലും കുസുമത്തിന്റെ വീട്ടിൽ എത്തിച്ചു തരാൻ പറ്റുമോ സച്ചുവിന്? പ്ലീസ് സച്ചു.
വാ, ശ്രമിക്കാം.
அந்த பசங்க கிட்ட கேட்டா போறோம். கேளுடா.
അടുത്ത പട്ടണത്തിലേക്ക് പോകാനാ. ഹൈവേയിലേക്കുള്ള വഴിയേതാ?
ഞങ്ങളും അങ്ങോട്ടാ, വഴി കാണിച്ചു തരാം, ഒന്ന് ഇറക്കിയേക്കാവോ?
ஏறிக்க சொல்ற.
ആ കേറ് കേറ്.
വാ, കേറിക്കോ. ആരും കാണണ്ട, കിടന്നോളൂ. ആ യാത്ര എൻ്റെ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ആ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് കിഷോറിനെ വലിച്ചെറിഞ്ഞിട്ട് സുഷ്മ എൻ്റെ മാറിലേക്ക് ഓടിയെത്തുമെന്നും എനിക്കുറപ്പായി.
എനിക്ക് ഉറപ്പായിടോ.
എനിക്കും. എന്നിട്ട് മാറിൽ വന്ന് എത്തിയോ?
പറയാം, ഒന്ന് റിലാക്സ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ യാത്ര എൻ്റെ പ്രണയത്തിൻ്റെ സ്വർഗകവാടം തേടിയുള്ളതായിരുന്നുവെന്ന്. തലേന്ന് ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ സുഷ്മ ഉറങ്ങി. രാത്രി ഏറെ ചെന്നു. ലോറി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. പെട്ടെന്നൊരിടത്ത് സ്ലോ ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
അതൊരു ബ്രോത്തലായിരുന്നു.
ബ്രോത്തലാ എന്ന് വെച്ചാല്
വേശ്യാലയം.
എവിടെ അഡ്രസ് പറ.
എന്തിനാ അങ്ങോട്ട് പോവാനാ?
അല്ല, പോലീസിനെ അറിയിക്കാനാ.
എന്നാ താൻ പോയി അറിയിച്ചിട്ട് വാ, ഞങ്ങൾ കഥ കേൾക്കാം. പറ സച്ചു.
എന്നെ എവിടെയെങ്കിലും അടിച്ചിട്ടിട്ട് സുഷ്മയെ അവിടെ ആക്കാനാണ് അവരുടെ പരിപാടിയെന്ന് ഞാൻ ഭയന്നു. മറ്റൊന്നും ആലോചിച്ചില്ല. സുഷ്മയെ വിളിച്ചുണർത്തി ഞങ്ങൾ ഓടി.
നമ്മളിത് എവിടാ സച്ചു?
അറിയില്ല.
ഇനി എങ്ങോട്ടാ പോവാ?
പോയി നോക്കാം. ഫോൺ ചെയ്യാനൊരു ഇടം കിട്ടിയിരുന്നെങ്കിൽ.
സച്ചു, അങ്ങോട്ട് നോക്കണ്ട സച്ചു, അങ്ങോട്ട് നോക്കണ്ട. ഒരാൾ എന്നെ നോക്കി ചിരിക്കുന്നു.
സാരമില്ല, മൈൻഡ് ചെയ്യണ്ട. ബസ് ഇനി രാവിലെ ഉള്ളൂ. പക്ഷെ നമ്മൾ രക്ഷിക്കാൻ അവർ വരുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു.
ആര്?
എൻ്റെ ഫ്രണ്ട്സ്.
എങ്ങോട്ടാ?
സച്ചു.
ഇവിടെ എത്ര അധികം സ്ഥലം ഉണ്ടെങ്കിലും ഇവിടെ തന്നെ വന്നിരിക്കണോ അല്ലേ?
അതിനിപ്പോ എന്താ, ഇത് പൊതുസ്ഥല, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിരിക്കും. സാരമില്ല, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. വാ.
என்னன்னு உங்களுக்கெல்லாம் என்ன? வாங்க, வண்டி ரெடி. ம் ம்.
എടാ. സച്ചു,
അളിയോ, എന്താണ് ഇത്?
കണ്ടിട്ട് എന്താ
നിനക്ക് പ്രശ്നം?
പോ പോ പോ.
വിക്രമ, നീ സച്ചുവിനെ കൊണ്ട് വണ്ടിയിലോട്ട് പോയിക്കോ, ഞാൻ തരാം. അതെ, കണ്ടാ തോന്നും കട്ടോണ്ട് വന്നാണെന്ന്. എന്നാ സത്യം അതല്ല, അത് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കുട്ടിയാ. എന്റെ ഫ്രണ്ട് സച്ചുവിന്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടിനെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടു വിടണം, അത്രേ ഉള്ളൂ. പോയിക്കോട്ടെ. ജിങ്കിടി ജിങ്കിടി ജിങ്കിടി. മോനെ വജിതേ, വിട്ടോടാ.
കട്ടോണ്ട് വന്നത് തന്നെയാ.
ശരിയാ, ഞങ്ങളുടെ ലോറിയിലാ അവര് വന്നത്.
எப்படியும் பிடிச்சுக்கலாம்.
എല്ലാവരും കൂടി അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പോയിരിക്കുക ബോംബെയില്. അടുത്ത ആഴ്ചയാ ഓപ്പറേഷൻ. അതൊക്കെ കഴിഞ്ഞ് വരൂ.
ഇനിയിപ്പോ എങ്ങനാ?
നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനങ്ങ് തിരികെ പൊക്കോളാം.
സുഷമയ്ക്ക് സച്ചിനെ പോലെ ഞങ്ങളെയും കരുതാമെങ്കിൽ എല്ലാവർക്കും കൂടെ താമസിക്കാനൊരിടം ഞാൻ ഒപ്പിക്കാം.
എവിടെ?
എൻ്റെ ചേട്ടൻ വിശ്വനാഥ പിള്ളയുടെ വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. പുള്ളി ടൂറില്ല, താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. വേണേ ഒരു 5-6 ദിവസം നമുക്കവിടെ താമസിക്കാം.
എന്തു പറയുന്നു?
എല്ലാം സച്ചു പറയും പോലെ.
ഒന്നും പേടിക്കണ്ട, ഞാൻ സുഷ്മയുടെ കുസുമം എന്ന് കരുതിയാ മതി.
ഞാനും.
അതെ, ഞാനും കുസുമം തന്നെ.
ഞാൻ പിന്നെ കുസുമമാണല്ലോ.
മറിക്കെ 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 മറിക്കെ. അപ്പോ ഈ നാല് കുസുമത്തുകളും കൂടി ഈ സുഷമത്തി അങ്ങ് കൊണ്ടുപോവാ. Okay, ready, 1 2 3.